കേരളത്തിൽ അതിശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. മലപ്പുറം, വയനാട് ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. 8 ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കേരള, ലക്ഷദ്വീപ് തീരങ്ങളിൽ തിങ്കളാഴ്ച വരെ മത്സ്യബന്ധന വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങളുമായി മാനസ ചേരുന്നുണ്ട്. മാനസ, ഇന്ന് സംസ്ഥാനത്ത് 2 ജില്ലകളിൽ ഓറഞ്ച് അലർട്ടാണ്, ഒപ്പം തന്നെ 8 ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. സംസ്ഥാനത്ത് അതിശക്തമായ മഴ ലഭിക്കുന്ന സാഹചര്യമാണോ?
തീർച്ചയായും ആവണി, നാളെ മുതൽ അതിശക്തമായ മഴ ലഭിക്കുമെന്നായിരുന്നു കേന്ദ്ര കാലാവസ്ഥ വകുപ്പിന്റെ പ്രവചനം. എന്നാൽ അല്പസമയം മുൻപ് വന്ന മുന്നറിയിപ്പിൽ ഇന്ന് തന്നെ അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും 2 ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അതിശക്തമായ മഴ ഇന്ന് മുതൽ ചൊവ്വാഴ്ച വരെ ഉണ്ട് എന്നാണ് കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് വ്യക്തമാക്കുന്നത്. അതോടൊപ്പം തന്നെ 8 ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. കഴിഞ്ഞ സമയങ്ങളിൽ വരെ തിരുവനന്തപുരം ജില്ലയിൽ യെല്ലോ മുന്നറിയിപ്പ് ഉണ്ടായിരുന്നില്ല. എന്നാൽ പുതിയ മുന്നറിയിപ്പ് പ്രകാരം തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി, പാലക്കാട്, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. 2 ജില്ലകൾ മലപ്പുറം, അതോടൊപ്പം തന്നെ വയനാട് ജില്ലകളിലാണ് ഓറഞ്ച് അലർട്ടും ഇന്ന് പ്രഖ്യാപിച്ചിട്ടുള്ളത്. നാളെയും മറ്റന്നാളും അതോടൊപ്പം തന്നെ 21 വരെയും ഓറഞ്ച് അലർട്ടുകൾ വിവിധ ജില്ലകളിലായി കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. നാളെ പാലക്കാട്, മലപ്പുറം ജില്ലകളിലാണ് ഓറഞ്ച് അലർട്ട് നിലനിൽക്കുന്നത്. അതോടൊപ്പം തന്നെ പത്തനംതിട്ട, ആലപ്പുഴ, ഇടുക്കി ജില്ലകളിലാണ് 19-ാം തീയതി, 20-ാം തീയതിയും 21-ാം തീയതിയും വിവിധ 7 ജില്ലകളിലായി ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഓറഞ്ച് അലർട്ട് ആണ് ജില്ലകളിൽ പ്രഖ്യാപിച്ചിരിക്കുന്നതെങ്കിലും റെഡ് അലർട്ടിന് സമാനമായ മഴയ്ക്കാണ് സാധ്യതയെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് വ്യക്തമാക്കുന്നു. മണിക്കൂറിൽ 50 കിലോമീറ്റർ വരെ വേഗതയിൽ വീശിയേക്കാവുന്ന ശക്തമായ കാറ്റ് ഉണ്ടാകും. അതോടൊപ്പം തന്നെ ഇടിമിന്നലോട് കൂടിയ ശക്തമായ മഴയ്ക്കാണ് സാധ്യതയെന്നും പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന നിർദ്ദേശം കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നോട്ട് വെക്കുന്നുണ്ട്. തീരദേശ മേഖലയിലും മലയോര മേഖലയിലും ഉള്ളവരാണ് ജാഗ്രത പാലിക്കേണ്ടത്. അതോടൊപ്പം തന്നെ മാറി താമസിക്കേണ്ട സാഹചര്യം വന്നാൽ ഉടൻ തന്നെ മാറി താമസിക്കണം എന്ന നിർദ്ദേശങ്ങൾ ഉൾപ്പെടെ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നോട്ട് വെക്കുന്നുണ്ട്. അതിനിടയിലാണ് ഈ കേരള, ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് പോകാൻ പാടില്ല എന്നും തിങ്കളാഴ്ച വരെ മത്സ്യബന്ധന വിലക്ക് കാലാവസ്ഥാ വകുപ്പ് ഏർപ്പെടുത്തിയിരിക്കുന്നത്.
ശരി, സംസ്ഥാനത്ത് അതിശക്തമായ മഴ മുന്നറിയിപ്പുണ്ട്. 2 ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും ഒപ്പം തന്നെ 8 ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. വിശദാംശങ്ങളാണ് തിരുവനന്തപുരത്ത് നിന്നും മാനസ നൽകിയത്.